കോട്ടയം റാഗിംഗ് കേസിൽ ഉൾപ്പെട്ട വണ്ടൂർ സ്വദേശിയായ വിദ്യാർത്ഥിയെ മൃഗീയ പ്രവർത്തികൾ ചെയ്യാൻ പാകത്തിൽ ലഹരിക്കടിമയാക്കിയത് എസ് എഫ് ഐ എന്ന സംഘടന അവനെ വളർത്തിയതിനാലാണെന്നും ഒരു എം എസ് എഫുകാരൻ പോലും ആ വഴിക്ക് പോകില്ലെന്നും msf സംസ്ഥാന പ്രസിഡന്റ് pk navas. Wandoor മണ്ഡലം msf സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വണ്ടൂര് ഒരു വിദ്യാർത്ഥി നേതാവിന്റെ പേരിൽ തലതാഴ്ത്തി നിൽക്കുന്ന നാടാണ്. കേരളം മുഴുവൻ നിങ്ങളുടെ നാട് ചർച്ച ചെയ്തു. എന്തിന്റെ പേരിലാണ്? ഏതെങ്കിലും മികവിന്റെ പേരിലല്ല, ഏതെങ്കിലും തരത്തിലുള്ള വലിയ അക്കാഡമിക് നിലവാരത്തിൽ ഒരു വിദ്യാർത്ഥി വളർന്നു വന്നതിന്റെ പേരിലല്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മീഡിയയിൽ വണ്ടൂർ ചർച്ചയാണ്, നിങ്ങളുടെ കൊച്ചു ഗ്രാമം ചർച്ചയാണ്, കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഗ്രാമം ചർച്ചയാണ്, കേരളത്തിലെ പോലീസ് റെക്കോർഡിൽ നിങ്ങളുടെ പേര് നിങ്ങളുടെ ഗ്രാമത്തിന്റെ പേരെഴുതി വെക്കപ്പെട്ടിരിക്കുന്നു. എന്തിനേറെ കോട്ടയം ജില്ലാ ജയിലിനകത്ത് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിന് നിങ്ങളുടെ പ്രദേശത്തിന്റെ പേരെഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് എന്ന ചോദ്യം നിങ്ങൾ ഉണ്ടാകണം. എന്തിനാണ് എന്തിനാണ് ഈ കൊച്ചു ഗ്രാമത്തിന്റെ പേര് കോട്ടയത്തെ ജില്ലാ ജയിലിന്റെ രജിസ്റ്ററിൽ ഈ പേര് എഴുതി വെക്കപ്പെടാൻ എന്താണ് കാരണം? ഞാൻ ആ രക്ഷിതാവിന്റെ, ആ കുട്ടിയുടെ രക്ഷിതാക്കളെ ഞാൻ ആക്ഷേപിക്കുന്നില്ല, ആ വിദ്യാർത്ഥിയെയും ഞാൻ ആക്ഷേപിക്കുന്നില്ല. ഒരു വിദ്യാർത്ഥി വളർന്നു വരുമ്പോ അവർ നൽകേണ്ട ചില ശിക്ഷണങ്ങളുണ്ട്, അവർ നൽകേണ്ട ചില ശിക്ഷണങ്ങളുണ്ട്. അത് നൽകിയോ ഇല്ലയോ രക്ഷിതാക്കളെ പരിശോധിക്കുക. ഞാൻ ആ പിതാവിനോടും മാതാവിനോടും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥിയെ വളർത്തിയ വഴികളെ നിങ്ങൾ പരിശോധിക്കുക. അവൻ എവിടുന്നാണ് മദ്യം നുകരാൻ പഠിച്ചത്? നിങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ മകനോട് ചോദിക്കണം, എവിടുന്ന് അവൻ മദ്യം നുകർന്നു, എവിടുന്ന് അവൻ കഞ്ചാവ് ഉപയോഗിക്കാൻ പഠിച്ചു, എവിടുന്ന് ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ പഠിച്ചു? എങ്ങനെയാണ് മനുഷ്യനായി പിറന്ന തന്റെ സഹപ്രവർത്തകന്റെ നെഞ്ചകത്തിൽ അവിടെ കയറിയിരുന്ന് അവന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബിളുകൾ കയറ്റിവെച്ച് അവന്റെ ശരീരത്തിലേക്ക് കോമ്പസ് എടുത്ത് അവന്റെ പൊക്കിൾക്കൊടി സെന്ററാക്കി വെച്ച് ഒരു വൃത്തം വരയ്ക്കാൻ എങ്ങനെയാണ് ആ മനസ്സ് പാകപ്പെട്ടു പോയത്? നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ ഇവിടുത്തെ രക്ഷിതാക്കളോട് പറയുന്നു, നിങ്ങളുടെ നാട്ടിൽ നിന്നൊരു സാധാരണ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് അങ്ങനെ ക്രൂര മനസ്സുള്ളവനായി മാറിപ്പോയത്? നിങ്ങൾ ആലോചിക്കണ്ടേ? നോക്കൂ, ആ ദൃശ്യങ്ങൾ നമ്മുടെ ഏറെ വേദനിപ്പിച്ചു. എങ്ങനെയാ ദൃശ്യം? ഒരു ചെറുപ്പക്കാരൻ അവനെ ബെഡിൽ കൈയും കാലും കെട്ടിയിട്ടിരിക്കുന്നു, അവന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇരുമ്പുകൾ കയറ്റി വെച്ചിരിക്കുന്നു, ജിമ്മിൽ ഉപയോഗിക്കുന്ന ഡംബിൾസ് കയറ്റി വെച്ചിരിക്കുന്നു. എന്നിട്ട് അവന്റെ പൊക്കിൾ കൊടി വെച്ച് ഒരു വൃത്തം വരയ്ക്കുന്നു, കോമ്പസ് ഉപയോഗിച്ചൊരു വൃത്തം വരയ്ക്കുന്നു. എന്തൊരു ക്രൂര വിനോദമാണിത്! ഏത് മാതാവിനാണ് അത് കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയുക? ഏത് പിതാവിനാണ് അത് കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയുക? അവസാനം മണിയാശാനെ പോലെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് കോമ്പസ് കൊണ്ട് ഒരു പച്ച മനുഷ്യന്റെ ദേഹത്ത് കുത്തിയിറക്കപ്പെടുമ്പോ അവൻ ചിരിക്കുന്നത് ഒരു കൊലച്ചിരിയായിരുന്നു. വണ്ടൂരുകാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, വണ്ടൂരിൽ ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഒരുത്തന്റെ ശരീരത്തിലേക്ക് കൈകാലുകൾ കെട്ടിവെച്ച് അവന്റെ ശരീരത്തിൽ കോമ്പസ് എടുത്ത് ആഞ്ഞു കുത്തുമ്പോ ചിരിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരൻ എങ്ങനെ രൂപപ്പെട്ടു? ആ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് അങ്ങനെ രൂപപ്പെട്ടു വന്നത്? പരിശോധിക്കപ്പെടണ്ടേ? എന്നിട്ടോ ആ മുറിവിലേക്ക് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഒഴിച്ച് ആ വേദനയിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ആ ചെറുപ്പക്കാരൻ കിടന്ന് പിടയുമ്പോ ആർത്തു വിളിക്കുന്ന, അട്ടഹസിക്കുന്ന, പുഞ്ചിരിക്കുന്ന വണ്ടൂരിലൊരു ചെറുപ്പക്കാരൻ എങ്ങനെ ഉണ്ടായതാണ്? ഞാൻ പ്രിയപ്പെട്ട ആ കുട്ടിയുടെ രക്ഷിതാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ തെറ്റുകാരാണോ? നിങ്ങൾ പരിശോധിക്ക്. അവൻ വളർന്നു വന്ന പശ്ചാത്തലം ഏതാണ്? അവൻ ലഹരിക്കടിമയാക്കിയത് ഏത് സംഘടനയാണ്? ഒരുത്തന്റെ നെഞ്ചകത്തിലേക്ക് കുത്തിയിറക്കപ്പെടുമ്പോ വേദനിക്കാത്ത ഹൃദയം അവൻ ആര് സമ്മാനിച്ചതാണ്? ആ മുറിവിലേക്ക് ബാത്റൂം ലിക്വിഡ് ഒഴിക്കുമ്പോ പിടയുന്ന ആർപ്പ് വിളികൾക്കിടയിൽ അട്ടഹസിച്ച് ചിരിക്കാൻ അവൻ എങ്ങനെയാണ് സാധ്യമായത്? ഒരു ഉത്തരം മാത്രമാണ്, എസ് എഫ് ഐ എന്ന സംഘടനയാണ് അവനെ വളർത്തിയത്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഒരു എം എസ് എഫുകാരനും ആ വഴിയെ പോവില്ല. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ വളർത്തുന്നത് അങ്ങനെ ഒരു സംസ്കാരത്തിലല്ല, അങ്ങനെ ഒരു സംസ്കാരത്തിലല്ല.
നിംസ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച വിദ്യാർത്ഥി റാലി എം എസ് എഫിന്റെ കരുത്ത് കാട്ടുന്നതായി മാറി. മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി മണ്ഡലത്തിൽ ആറായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പുതുതായി അംഗത്വം നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു. വണ്ടൂർ മണ്ഡലം M S F president Sinan Maliyekkal അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞാപ്പു ഹാജി, ലീഗ് മണ്ഡലം president P Khalid master, M S F ജില്ലാ president Kabeer Muthuparambu, V K Askar, P A Majeed, N M Naseem, Irfan, Nisaj Edappatta, Naseema Begum, Shaijal Edappatta തുടങ്ങിയവർ പങ്കെടുത്തു.
വണ്ടൂരിൽ ഈ സായാഹ്നത്തിൽ നിങ്ങൾ എം എസ് എഫിന്റെ ദ്വിവർണ്ണ പതാക തോളിലേന്തി ഈ പ്രദേശത്തിലൂടെ മുദ്രാവാക്യം വിളിച്ച് കടന്നു വരുമ്പോ ഞാൻ ഇവിടെ സൈഡിൽ മുഴുവൻ കാണുന്നുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് എടുത്ത വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, ഉമ്മമാർ, അവരുടെ അമ്മമാർ, അച്ഛന്മാർ ഒക്കെ ഈ സൈഡിലിരുന്ന് ഈ ജാഥ കാണുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ അമ്മമാരോടും അച്ഛനോ അച്ഛന്മാരോടൊക്കെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയുന്നത്, എം എസ് എഫിന്റെ കൊടി പിടിച്ച് വണ്ടൂരിന്റെ സായാഹ്നത്തിലൂടെ നിങ്ങളുടെ മക്കൾ ഈ റാലിയുടെ ഭാഗമായി ഈ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എം എസ് എഫിന്റെ പ്രസിഡന്റായി നിന്നുകൊണ്ട് ഒരു ഉറപ്പ് നൽകുകയാണ്. ഈ കൂട്ടത്തിൽ നിന്നൊരാൾ തന്റെ സഹപ്രവർത്തകന്റെ നെഞ്ചകത്തിലേക്ക് കോമ്പസ് കുത്തിയിറക്കി ആഹ്ലാദ ചിരിക്കുന്ന ഒരാളും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല, അങ്ങനെ വളർന്നു വരില്ല എന്ന് ഉറപ്പ് നൽകാൻ ഈ അവസരത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, നിങ്ങൾ സ്വന്തം സഹപ്രവർത്തകൻ തന്റെ ഹോസ്റ്റലിനകത്ത് വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോ അടിവസ്ത്രത്തിലിട്ടുകൊണ്ട് മുഴുവൻ വിദ്യാർത്ഥികളും തന്റെ മുമ്പിൽ വന്ന് ഹാജരാകണം എന്ന് പറയുന്ന ഒരു തമ്പുരാന്റെ മകൻ പിറന്നവനും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തന്റെ സഹപ്രവർത്തകൻ തൊട്ടപ്പുറത്ത് തന്റെ റൂമിനകത്ത് അവൻ ഒരാഴ്ച കാലം പൂട്ടിയിട്ട് ഒരു കുടിവെള്ളം പോലും കൊടുക്കാതെ അവനെ നിഷ്ക്രൂരമായി മർദ്ദിച്ച് അവസാനം തല്ലിക്കെട്ടി തൂക്കിയതിന് പേരിൽ ജയിലറയിലേക്ക് പോകാൻ വിധിക്കപ്പെട്ട ഒരു രക്ഷിതാവിന്റെയും മകൻ ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അവർ പിടിച്ച കൊടിയുടെ പേര് എസ് എഫ് ഐ എന്നല്ല, അത് എം എസ് എഫ് എന്ന ത്രിയാക്ഷരങ്ങളാണ് എന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാം. ആ പതാക പിടിച്ചതിന്റെ പേരിൽ ഈ തെരുവിൽ അവർ കല്ലെറിയപ്പെടില്ല. ആ പതാക പിടിച്ചതിന്റെ പേരിൽ രക്ഷിതാക്കൾ ഒരാളും നിങ്ങൾ കണ്ണീർ പൊഴിക്കേണ്ടി വരില്ല. ആ പതാക പിടിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥി സമരങ്ങൾക്കല്ലാതെ മറ്റൊരുത്തന്റെ പ്രാണനെടുത്തതിന്റെ പേരിൽ, മറ്റൊരുത്തന്റെ വേദനിപ്പിച്ചതിന്റെ പേരിൽ, അവന്റെ നെഞ്ചകത്തിൽ ആഹ്ലാദ നൃത്തമാടിയതിന്റെ പേരിൽ, അവന്റെ വേദനയിൽ പുഞ്ചിരിക്കുന്നവനായി കേരളത്തിന്റെ ഏതെങ്കിലും ഒരു ജയിലറയിലേക്ക് ഈ പ്രവർത്തകന്മാരിൽ ഒരാളും പോകില്ല എന്ന ആത്മവിശ്വാസത്തിൽ നിങ്ങളുടെ മക്കളെ ഈ സംഗമത്തിലേക്ക് പറഞ്ഞയക്കാം എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. എന്തിനാണ് msf ആകുന്നത് എന്ന് ഞങ്ങൾ യൂണിറ്റ് സമ്മേളനത്തിൽ ചർച്ച ചെയ്തു, പഞ്ചായത്ത് സമ്മേളനങ്ങൾ ചർച്ച ചെയ്തു, എല്ലാ സമ്മേളനത്തിലും ചർച്ച ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് നിയോജകമണ്ഡലം സമ്മേളനത്തിലേക്ക് എത്തുന്നത്. ഒരമ്മയുടെ നിലവിളി മലയാളി കേട്ടു. ഞങ്ങൾ പോയി തലസ്ഥാനത്ത് ആ അമ്മയുടെ വീട്ടിലേക്ക് ഒരു കൊച്ചു വീടാണ്, മുകൾ ഭാഗത്ത് വാടകയ്ക്ക് കൊടുത്തതാണ്, ഒരു സാധാരണ കുടുംബമാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീർ വറ്റി തീർന്നിട്ടില്ല അമ്മയുടെ. ആ അമ്മയുടെ കണ്ണുനീർ വറ്റി തീർന്നിട്ടില്ല. ആ അച്ഛൻ സങ്കടം പറഞ്ഞിട്ട് തീരുന്നില്ല. അത്രയേറെ ഇഷ്ടത്തോടുകൂടി അവൻ ധരിക്കുന്ന വസ്ത്രം അവന്റെ ഇഷ്ടമല്ല, പിന്നെയോ അമ്മയോട് ചോദിച്ചാണ് അവൻ ഷർട്ട് എടുക്കുക. അവൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ അമ്മയാണ് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഇന്നതെടുത്ത മോനെ എന്ന് പറയുന്നത്. അത്രയേറെ സ്നേഹത്തിൽ കഴിഞ്ഞ അച്ഛനും അമ്മയും മകനുമാണ്. ആ മകൻ പ്രതീക്ഷയോടുകൂടി പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് പറഞ്ഞയക്കപ്പെട്ട മകൻ, ആ മകനെ ഒരാഴ്ചക്കാലം ഫോണിൽ പോലും സംസാരിക്കാൻ കിട്ടിയില്ല. ആ അമ്മ പറയാൻ, ആ ഒരാഴ്ച ഞാൻ വിളിക്കും, അപ്പോഴോ അവന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിനെ വിളിക്കുമ്പോ അവൻ പറയും, അമ്മ അവന് സുഖമില്ല, ഞങ്ങൾ അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അവന്റെ കൂടെയുണ്ട്, അവന് സുഖമില്ല അമ്മേ എന്ന് പറയും. ആ അമ്മ പറയുന്നുണ്ട് സങ്കടത്തോടു കൂടി, എസ് എഫ് ഐയുടെ നേതാവായ അവരുടെ സുഹൃത്തുണ്ട്, ഞാൻ ആ നേതാവായ സുഹൃത്തിനെയും വിളിച്ചു, അവരും പറഞ്ഞു ഞങ്ങളുടെ മുറിയിലുണ്ട്, അവന് സുഖമില്ല, വിശ്രമിക്കുകയാണ് എന്ന്. എന്നിട്ട് അമ്മ പൊട്ടിക്കരഞ്ഞ് പറയുന്നുണ്ട്, പിന്നെയാണ് ഞാൻ അറിഞ്ഞത്, ഞാൻ ഫോൺ വിളിച്ച രണ്ടുപേരും അവനെ മുറിയിൽ പൂട്ടിയിട്ട് ആക്രമിക്കുകയായിരുന്നു, നിരന്തരമായി ആക്രമിക്കുകയായിരുന്നു. നോക്കൂ നിങ്ങള്, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. വയറിലേക്ക് ഉമിനീരല്ലാത്ത മറ്റൊന്നും, ഉമിനീരല്ലാത്ത മറ്റൊന്നും ആ വയറിലേക്ക് എത്തിയിട്ട് ഒരാഴ്ചയിലധികമായിരിക്കുന്നു എന്ന്. എന്ന് വെച്ചാൽ അവൻ ദാഹിച്ചു കൊണ്ടിരിക്കുമ്പോ അവന്റെ തന്നെ മൂത്രം അവനെ കൊണ്ട് കുടിപ്പിക്കുന്നു. ഇത്രമേൽ ക്രൂര വിനോദം കാണിക്കുന്ന ഒരു സംഘടനയായി എസ് എഫ് ഐ മലയാളിക്കുമ്പിൽ വന്നു. അവസാനം തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്നിടത്തേക്ക് അതെത്തിയില്ലേ? ഇത്രമേൽ അപമാനകരമായ മലയാളി വിദ്യാർത്ഥി സമൂഹത്തിന് അപമാനകരമായ അടയാളങ്ങൾ സമ്മാനിച്ച വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐ മാറി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം സംസ്ഥാന സമ്മേളനം എനിക്ക് വലിയ കൗതുകമുണ്ടായി. ഞാൻ ലൈവിൽ അവിടെ സമ്മേളനം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമ്മേളനത്തിന്റെ സെഷൻ ഏതാണെന്നറിയോ വിദ്യാർത്ഥികളെ? നിങ്ങൾ കേൾക്കണം. ഒരു സെഷൻ ബാക്കിലിരിക്കുന്നത് മുഴുവൻ രക്തസാക്ഷികളുടെ രക്ഷിതാക്കൾ, രക്തസാക്ഷികളുടെ രക്ഷിതാക്കൾ, മരണപ്പെട്ടു പോയ എസ് എഫ് ഐ നേതാക്കന്മാരുടെ രക്ഷിതാക്കൾ വേദിയിരിക്കുന്നു. എന്നിട്ട് ആർത്തു വിളിക്കുന്ന ഇൻകുലാബുകൾ, വൈകാരികമായ മുഹൂർത്തം.
ആർത്തു വിളിക്കുന്ന ഇൻകിലാബുകൾ. എന്നിട്ട് പ്രസംഗിക്കാൻ ഈ ഇരിക്കുന്ന രക്തസാക്ഷികളായ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കപ്പെട്ട ഈ വിദ്യാർത്ഥികളുടെ, ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ അവരുടെ ചോരയാണ് ഞങ്ങളുടെ സംഘടനയ്ക്ക് ഊർജമായി നൽകിയത് എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട വണ്ടൂരിലെ വിദ്യാർത്ഥി സമൂഹത്തോട് പറയുന്നത്. എം എസ് എഫിന്റെ പ്രസിഡന്റ് പദവിയിലിരുന്ന് ഞാൻ പറയുന്നു, നിങ്ങളുടെ ചോരയല്ല എം എസ് എഫിന് വളർച്ചയായി മാറേണ്ടത്. നിങ്ങളുടെ ബിരുദവും ബിരുദാനന്തര ബിരുദവുമാണ് ഞങ്ങളുടെ സംഘടനയുടെ ഐഡന്റിറ്റിയായി മാറേണ്ടത്. ഒരാളുടെ ജീവൻ കൊണ്ടല്ല, ഒരാളുടെ പ്രാണൻ കൊണ്ടല്ല, ഒരു കുടുംബത്തിലെ കുട്ടിയുടെ രക്തം കൊണ്ടല്ല ഒരു സംഘടന വളരേണ്ടത്. ഞാൻ ഉത്തരവാദിത്തത്തോട് നിങ്ങൾ പറയട്ടെ, കേരളത്തിലെ മികച്ച സംഘടനകളെടുത്ത് നിങ്ങൾ പരിശോധിക്കുക. തെരുവിലേക്ക് സമരത്തിനിറങ്ങിയപ്പോ അവിടെ ഒരു നേതാവ് വന്നു, ഒരു നേതാവ് വന്നു എന്നിട്ട് പറഞ്ഞു, കുട്ടികളെ നിങ്ങൾ എന്തിനാണ് ഇപ്പൊ സമരം ചെയ്യുന്നത്? കുട്ടികളെ പറഞ്ഞു, ഞങ്ങളുടെ അവകാശങ്ങൾക്കാണ്. ആ നേതാവ് പിണറായി വിജയനെ പോലുള്ള പുതിയ കാലത്തെ അഭിനവ നേതാക്കന്മാർ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളെ അവരെ കുത്തി കുത്തി നിറച്ച്, അവരുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ച് നിങ്ങൾ ശരിയായ ദിശയിലാണ് എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുമ്പോ ഈ പുതിയ തലമുറ വായിക്കേണ്ട മറ്റൊരു നേതാവുണ്ട്. അദ്ദേഹം പറയാൻ, തെരുവിലേക്ക് സമരം ചെയ്യാമെന്ന വിദ്യാർത്ഥികളോട്, നിങ്ങൾ ക്ലാസ് മുറിയിലേക്ക് പോവുക, നിങ്ങൾ ക്ലാസ് മുറിയിലേക്ക് പോവുക, എന്നിട്ട് പോയി പഠിക്കുക, ഇത് പഠിക്കേണ്ട സമയമാണ്. അധ്യാപകരോട് പറഞ്ഞു, നിങ്ങൾ ക്ലാസ് മുറിയിലേക്ക് പോവുക, കുട്ടികൾ ക്ലാസ് മുറിയിലുണ്ട്, നിങ്ങൾ അവരെ പഠിപ്പിക്കുക. എന്നിട്ട് അധ്യാപകരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് എഴുതി തരിക. വിദ്യാർത്ഥികളോട് പറഞ്ഞു, നിങ്ങളുടെ ആവശ്യം എന്താണ്, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ആ സമരം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളാണ്, ഞങ്ങൾ ഈ തെരുവിലുണ്ടാകും, നിങ്ങൾ ക്ലാസ് മുറിയിൽ പോയി പഠിക്കുക എന്ന് പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയയുടെ വിദ്യാർത്ഥികളാണ് ഈ തെരുവിലിരിക്കുന്നവർ. അങ്ങനെ ഉണ്ടായ ഒരു നേതാവുണ്ടായ കേരളത്തിൽ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നത്, നിങ്ങൾ പിടിച്ച കൊടി എം എസ് എഫിന്റെ ത്രിവർണ്ണ പതാകയാണ്. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം എം എസ് എഫ് എന്ന ത്രിയാക്ഷരങ്ങളാണ്. നിങ്ങൾ മുഷ്ടി ചുരുട്ടിയത് ഈ സംഘടനയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് തലചായ്ത്തേണ്ടി വരില്ല. എത്ര യൂണിയൻ ഭരിക്കുന്നു എന്ന ചോദ്യമല്ല നിങ്ങളുടെ മുമ്പിലുണ്ടാകേണ്ടത്. എത്ര യൂണിവേഴ്സിറ്റി എം എസ് എഫ് ഭരിക്കുന്നു എന്നതല്ല. സിനാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നലകളിൽ മദ്രസ വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിയെടുത്തു നിന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലയിലും കാൽ പതിപ്പിച്ച സംഘടനയുടെ പേരായി എം എസ് എഫ് എന്ന് വർത്തമാനകാലത്ത് മാറിയിട്ടുണ്ട്. അതല്ല ഞങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത. ഏതെങ്കിലും യൂണിയൻ പിടിച്ചത് ഞങ്ങൾ അത്ര ഗൗരവമായി കാണുന്നില്ല. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചതും ഞങ്ങൾ ഗൗരവമായി കാണുന്നില്ല. എന്തിനാണ് എം എസ് എഫിൽ അംഗമാകുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾ പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങൾക്കകത്ത് ആദ്യത്തെ ഒരു സ്റ്റേറ്റ് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ സ്റ്റേറ്റിന്റെ പേരാണ് കേരളം. ഗുജറാത്തിന് മുൻപ്, തമിഴ്നാടിന് മുൻപ്, കേരളത്തിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മുൻപ്, ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരുടെ സംസ്ഥാനങ്ങൾക്ക് മുൻപ്, ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രഗത്ഭരായ ഭരണാധികാരികളുള്ള ഇന്ത്യ രാജ്യത്തിലെ ഭരണാധികാരികൾ നടപ്പിലാക്കും മുമ്പ് നടപ്പിലാക്കിയ സ്റ്റേറ്റിന്റെ പേരാണ് കേരളം. അത് നടപ്പിലാക്കിയ രാഷ്ട്രീയ നേതാവിന്റെ പേര് സി എച്ച് മുഹമ്മദ് കോയ എന്നാണ്. ആ സി എച്ച് പിടിച്ച കൊടിയെ നിങ്ങൾ മുറുകെ പിടിക്ക് എന്നാ ഞങ്ങൾ പറഞ്ഞത്. പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിക്കുമ്പോ നിങ്ങൾക്ക് ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളുകളിൽ സൗജന്യമായി പഠിക്കാം. ആ സൗജന്യ വിദ്യാഭ്യാസം മലയാളിക്ക് സമ്മാനിച്ച രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ആ കൊടി നിങ്ങൾ പിടിക്കണം എന്നാ ഞങ്ങൾ പറഞ്ഞത്.